ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് തടമ്പാട്ട് താഴം സ്വദേശിയായ ഷംസീർ ഈ കാണുന്ന ഓടയിൽ ആ, വീണ് ദാരുണമായ മരണം സംഭവിച്ചത്. ഇവിടെയാണ് ഇവിടെ നിന്നാണ് ഓടയിലേക്ക് വീണത്. വലിയ ഒഴുക്കുണ്ടായിരുന്നു, നല്ല മഴയുള്ള സമയമായിരുന്നു. ഇപ്പോൾ കാണുന്ന വെള്ളത്തിനേക്കാൾ കൂടുതൽ ഒഴുക്കുണ്ടായിരുന്നു. ആ, ഈ ഓടയിൽ വീണ് നേരെ ഈ സ്ലാബ് ഉള്ള ഈ ഭാഗത്തേക്ക് അടിയിലേക്ക് പോയി. അങ്ങനെയാണ് ആ, പെട്ടെന്ന് രക്ഷ പുറത്തെടുക്കാൻ കഴിയാതെ പോയത്. നാട്ടുകാർ പെട്ടെന്ന് തന്നെ ആ, രക്ഷാപ്രവർത്തനം ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആ, ഷംസീറിനെ മരി മരിച്ചിരുന്നു, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഓട ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ്.
ഇതിപ്പം വേങ്ങേരി അതേമാതിരി കണ്ണാടിക്കൽ എല്ലാ സ്ഥലത്തു നിന്ന് വരുന്ന വെള്ളവും ഇവിടെ ഇവിടെ വന്നുങ്ങാട്ട് ഇതുവഴിയാണ് പോകുന്നത്. ഏത് സമയത്തും എപ്പോഴും ഫുള്ള് ഒഴുക്കും കാര്യങ്ങളായിട്ട് ചെറിയ കുട്ടികൾ വരെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ഭീഷണിയാണ്. കാരണം വെച്ചാൽ കുട്ടികൾ അതിൽ വീണ് പോയാൽ എന്തായാലും ഈ ഓവിൻ്റെ ഉള്ളിൽ കുടുങ്ങുന്നുള്ള കാര്യം അറിയാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. ഈ ഓവ് ഇങ്ങനെ തുറന്നിട്ടതിനെ കൊണ്ട് ഇതിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ഇവിടുന്ന് സംസാരിക്കുകയുണ്ടായിരുന്നു. പക്ഷേ ആരും ഇതിനെ ഒരു മുൻകൈ എടുക്കാത്തത് കൊണ്ട് അത് ഭയങ്കര ഒരു അബദ്ധമായി പോയി എന്ന് ഇപ്പോഴാണ് നേരിൽ കണ്ട് നമുക്ക് മനസ്സിലാകാൻ പറ്റും.
ശരിക്കും ഇത് അടച്ച് മൂടേണ്ടതാണ്. ഇപ്പോൾ ഒരാളെ ജീവനല്ല ഇപ്പോൾ പോയത്. ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ തൊട്ടടുത്തുണ്ട് ബസ് സ്റ്റോപ്പ്.
കുട്ടികളും ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
ആരെങ്കിലും വീണുകാണെങ്കിലൊക്കെ പെട്ടെന്ന് ശ്രദ്ധയിൽ പെടുമൊന്നുമില്ലല്ലോ, പിറകിലേക്കല്ലേ ഉള്ളത്.
പുള്ളിക്കാരൻ ഇവിടെ വന്ന് പെട്ടെന്ന് വീണ് പോയതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
ഒരുപാട് കുട്ടികളെ നമ്മൾ മാറ്റുന്നുണ്ട്.
കാരണം രണ്ട് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ, അഞ്ച് മിനിറ്റ് ആയില്ല, മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം പിന്നെ എടുക്കുകയൊക്കെ ചെയ്തു. ഈ ബസ് സ്റ്റോപ്പിൽ പിന്നെ നൂറുകണക്കിന് പിള്ളേർ വന്ന് പോകുന്നതാണ്. ആൾ പിന്നെ പത്ത് അഞ്ഞൂറോളം ജനങ്ങൾ ഒരു ദിവസം വന്നു പോകുന്ന വഴിയാണിത്. ഇതാണിങ്ങനെ അടച്ച് തുറന്നു വിട്ടേക്കുന്നത്.
കുട്ടികളെ കളിയല്ലേ, ഓട്ടവും ചാട്ടവും. എന്നിട്ട് ഞങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകല്ലേ മോനെ, അങ്ങോട്ട് പോകല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ നല്ല ആളുണ്ട്, ഒരാൾ ആളുണ്ട് ഇതിൽ.
നല്ല ആഴമുണ്ട്, അത്യാവശ്യം ആഴമുണ്ട്.
അപ്പം നല്ല മഴ വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ശരിക്കും അടുക്കാൻ പറ്റൂല. ഒന്നിക്കലൊരു കമ്പി വേലി തന്നെ ഉണ്ടെങ്കിൽ ഈ സംഭവം ഒന്നും ഉണ്ടാവില്ലേ.
അപ്രതീക്ഷിതമായി വലിയ മഴ പെയ്യുന്ന ഒരു സമയമാണ്, കാലവർഷ സമയമാണ്. ആ സമയത്താണ് ഇങ്ങനെ ആ, Drainage ഓപ്പൺ ആക്കി ഇട്ടിരിക്കുന്നതാണ് അപകടം വിളിച്ചു വരുന്ന ഒരാളുടെ മരണത്തിന് കാരണമായി. ഒരു രണ്ട് മാസം മുമ്പ് പാലാഴിയിലും സമാനമായ രീതിയിൽ ആ, ഈ തുറന്നിട്ട Drainage ഇൽ വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏ, ഇങ്ങനെ ഈ ആ, നാട്ടുകാർ പറയുന്നത് ഈ ഒരു സ്ലാബ് ഇട്ട് മൂടുകയോ അല്ലെങ്കിൽ ഒരു കൈവരിയെങ്കിലും വെക്ക് വെച്ച് സുരക്ഷ ഒരുക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ആ, മുന്നോട്ട് വെക്കുന്നത്.